എല്ലാ ഇതിലും ഉള്ളതാണ്. ഉം തീർച്ചയായിട്ടും.
എത്രമാത്രം സന്തോഷമുണ്ട്?
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. മന്ത്രിസ്ഥാനമല്ല, മനുഷ്യൻ ഈ നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് മുഴുവനായും ഡെഡിക്കേറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അപ്പൊ ഈ മന്ത്രിസ്ഥാനമല്ല, പുള്ളിക്ക് എത്ര ഒരു അംഗീകാരം കിട്ടുന്നു, ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തില്.
ജോർജ് കുര്യന്റെ വൈഫ്. എടാ, ഫ്രെയിം ഒന്ന് കൊടുക്കൂടാ.
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
കാണക്കാരി കാണക്കാരി കോട്ടയം കാണക്കാരി.
എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാനത്. പറയരുത്. സമൂഹത്തിന് സേവനം ചെയ്യുക, സമൂഹത്തെ സേവിക്കുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക. ഒരിക്കലും ഒരിക്കലുമില്ല.
എഫ് ബി ലൈവ് പോകുന്നുണ്ട്. ഒന്ന്
പാർട്ടിയോ ജാതിയോ നിറവോ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ രാജ്യം. അങ്ങനെ ഒരു സേവന മനോഭാവമുള്ള ആളാ ഞാൻ. ഒരിക്കലും അതുകൊണ്ട് ഹസ്ബൻഡിന്റെ സേവന മനോഭാവത്തെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ വിളിച്ചിരുന്നില്ല.
ലഭിച്ചിരുന്നു നേരത്തെ.
അത് രാവിലെ മുതൽ പറയുന്നു, ആൾക്കാർ വിളിക്കുന്നു.
നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് ഇറങ്ങി
പക്ഷെ അതൊന്നും കൺഫേം അല്ലല്ലോ, നമുക്കറിയില്ലല്ലോ.
കൺഫേം ആണ്. ആ.
ഓക്കെ.
ഇപ്പോഴും കൺഫേം ആണെന്നുള്ള നിങ്ങൾ പറയുന്നു, എനിക്കറിയില്ല.
മക്കളെ.
ആണല്ലോ.
അവരൊന്ന് പറയുന്നേ ഉള്ളൂ, വേറെ പടമൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ പോയതാ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയാന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
കേബിൾ എടുത്തു, കേബിളും ബാറ്ററി എടുത്തുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
എന്തായാലും നീണ്ട പൊതുപ്രവർത്തനമായിരുന്നു. അതിനുശേഷം ഇവർ കേന്ദ്രമന്ത്രി സ്ഥാനം.
തീർച്ചയായും ഇത്രയും നാളും ഇന്ന് വരെ അവർ ചെയ്തിട്ടുള്ളതാണ്.
ആരുമില്ല, അവര് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, സന്തോഷമുണ്ട്.
ഞാൻ ഇട്ടത് ആ.
സംതൃപ്തിയുണ്ട്.
ആ, തീർച്ചയായും നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. ഈവൻ ഞാനും എന്റെ മക്കളും.
സംഘടനയ്ക്ക് വേണ്ടി.
കേരളത്തിലെ ഒരു ബി ജെ പി പ്രവർത്തകന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിലേക്കാണ് എത്തുന്നത്.
മന്ത്രിസ്ഥാനമൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യും.
ഇതിലൊരു ചോ- ചോദിച്ചോട്ടെ, ഇത് ഒരു
അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്
പക്ഷെ ഇത്രയും നാളും അധ്വാനിച്ചതിന്റെ ഒരു ഫലം, അംഗീകാരം, അത്രയേ ഉള്ളൂ.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നേരിട്ട് കാണാൻ പ- കഴിയാ പറ്റിയില്ല എന്നൊരു വിഷമമുണ്ടോ?
എനിക്കോ?
ആ.
ഒരിക്കലുമില്ല. ഞങ്ങൾ വളരെ കുറച്ച് സമയങ്ങളിലേ ഒന്നിച്ചുണ്ടായിട്ടുള്ളൂ.